ഹലോ നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മുടെ വേദ വെള്ളം കോരുന്നത് കണ്ടിട്ട് നമ്മുടെ വിക്രം ചെല്ലുകയാണ് വെള്ളം കോരി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു മീൻകാരി വന്ന് പണി കൊടുക്കുന്നതാണ് നമ്മളെ വിക്രമിന്. അപ്പോൾ വിക്രമിനോട് പറയും, വലിയ വീട്ടിലെ കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുന്ന് കഷ്ടപ്പെടുത്താണ് നിങ്ങളല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഇതാക്കുകയാണ്. അങ്ങനെ അവസാനം മാറി നിൽക്കുക, ഞാൻ കോരാം എന്ന് പറയാണ്. അപ്പോൾ നമ്മളെ വേദ പറയും, കുറച്ച് കോരാ, കുറേ വെള്ളം വേണം എന്ന് പറയും. ആ നീ മാറി നീ, ഇതൊക്കെ ഇപ്പം എന്താ എന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദ ഉള്ളിക്ക് വിളിച്ച് പറയും, ശ്രീജർത്തി വിക്രമേട്ടൻ വെള്ളം കോരുന്നുണ്ട് കേട്ടോ, പാത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്ത് വെച്ചോ എന്ന് പറയുന്നുണ്ട്. പിന്നെ വിക്രം ഒരു ബക്കറ്റ് വെള്ളം കോരി വയ്ക്കുമ്പോഴേക്കും നിറയെ പാത്രങ്ങളാവും കേട്ടോ. അങ്ങനെ അതിലെല്ലാം വെള്ളം കോരി കഴിയാണ്. അപ്പോഴേക്കും ലാസ്റ്റ് ഇനിയിപ്പോൾ ഇത് മതിയല്ലേ ശ്രീജർത്തി എന്ന് പറഞ്ഞിട്ട് ശ്രീജിയും വേദയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, ഇനി ഒരു തെങ്ങിനും കൂടി ഉള്ളൂ അറിയും. തെങ്ങിനോ എന്ന് പറയും. ആ ഒരു തെങ്ങിനും കൂടി ഇനി നനയ്ക്കുള്ളൂ, ബാക്കിയിപ്പോൾ എല്ലാം കഴിഞ്ഞു എന്നറിയും. അപ്പം നിങ്ങൾ ഇത്ര നേരം കൊണ്ടുപോയി തെങ്ങ് നനയ്ക്കാനായിരുന്നു, തൊടിയിൽ നനയ്ക്കാനായിരുന്നു ചോദിക്കുമ്പോൾ ആ അതേ എന്നറിയും. അപ്പോൾ അവനങ്ങോട്ട് ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ എന്താണ് നന്ദിനി ഇവരുടെയൊക്കെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വെള്ളം വേദയുടെ മേത്തേക്ക് ഒഴിക്കുന്നതാണ്. ഒരു ബക്കറ്റ് വെള്ളം അങ്ങനെ വേദയുടെ മേത്തേക്ക് ഒഴിക്കുമ്പോൾ വേദ അങ്ങോട്ട് മാറും, കറക്റ്റ് നന്ദിനിയുടെ മേത്ത് ആ വെള്ളം ആവുന്നുണ്ട് കേട്ടോ. അതിൽ നന്ദിനി നമ്മളെ വേദയ്ക്ക് കിട്ടിയ ചാൻസില്ല, വേദ ഭയങ്കര ചിരി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയും നന്ദിനിയോട് പറയും സോറി നന്ദിനി എടുത്ത് വരുമ്പോൾ പോടാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് പോവുകയാണ് നന്ദിനി കേട്ടോ. അപ്പോൾ വേദി ശ്രീജിയെ കൂടെ നിന്ന് ഭയങ്കര ചിരിക്കാരൻ, അവർക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇപ്പം അങ്ങനെ ഒരുമാതിരിയായി നിൽക്കണുണ്ട് നമ്മുടെ വിക്രം. അത് കഴിഞ്ഞ് പിന്നെ വിക്രം റൂമിൽ പോയി നിന്നിട്ടേ ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി എന്നൊക്കെ പറഞ്ഞ് കയ്യൊക്കെ നോക്കുകയാണ്. അപ്പോൾ കയ്യൊക്കെ ഒന്ന് ഉരഞ്ഞു പൊട്ടുക എന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേദ വന്നിട്ട് ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുക, എന്താണ് വിക്രമൻ സാറേ കയ്യൊക്കെ നാശമായോ എന്ന് നോക്കി നോക്കുമ്പോൾ ഇടി എന്നറിയും. ഇപ്പോൾ നീ എനിക്ക് പണി തന്നല്ലേ അറിയും, പിന്നെ അല്ലാണ്ട് എന്നറിയും ഈ വീട്ടിലെ എല്ലാ പണികളും സ്ത്രീകളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ വിക്രമൻ സാറേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇനി എന്താ ഞാൻ വേണ്ട, ഈ വീട്ടിലെ എല്ലാ പണിയും ഞാൻ ചെയ്യണോ എന്നല്ല, ഇവിടെ ചെയ്യുന്നവരോടൊരു ബഹുമാനമൊക്കെ ആവാം എന്നൊക്കെ ഇങ്ങനെ അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ പിന്നെ എന്താണ് അപ്പോൾ എന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താ വല്ല കുഴമ്പോ ബാമോ എന്തെങ്കിലും ഇട്ട് തിരുമണം വയ്ക്കുമ്പോൾ നീ ഈ തിരുമല്ല, നീ ഇവിടെ നിന്ന് പോയി തരുമോ, നിൻ്റെ അച്ഛൻ ഞാനൊരു മെസ്സേജ് അയക്കാനാണ് ഇവിടെ നിന്ന് ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല്ല് കടിച്ചിട്ട് പറയട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് വേദ പറയും, ഇങ്ങനെ ചളി പറയല്ലേടോ, ഓ എന്താടോ താൻ ഈ പറയുന്നത്, ഇങ്ങനെയാണോ താൻ തൻ്റെ കൂട്ടുകാരെ കൂടെ ഇരുന്നിട്ട് ചളി പറയുന്നത്, അവരൊക്കെ എങ്ങനെ സഹിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴും സഹിക്കെട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലാൻ കഴിയുമ്പോൾ ദേ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ഭർത്താക്കന്മാരെ പോലെയും ഭാര്യയുടെ അച്ഛനെ വിളിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അപ്പോൾ നീ എന്ത് ചെയ്യുമെന്ന് പറയും. ഞാനൊന്നും ചെയ്യില്ല, ഈ ബെഡ് കുറച്ച് ഞാൻ മുള്ളാണി വിതറും, നിങ്ങളുടെ പാൻറ്റിലും ഷർട്ടിലും ഞാൻ നായക്കൊറണപ്പൊടി വിതറും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ വെറുതെ അതിന് നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ ഒന്നും മിണ്ടില്ല. ആ പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, എൻ്റെ പിന്നെ വർഷേച്ചീനെ കാണാൻ വീട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അതിനെന്തിനാ നീ എന്നോട് പറയണേന്ന് ചോദിക്കും. പിന്നെ നിങ്ങളെന്നെ കഴുത്തിൽ താലി കെട്ടി കൊണ്ടുവന്ന എൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ട് വേണ്ടേ പോകാന്ന് പറയുമ്പോൾ, ഓ എവിടെങ്കിലും പോയി തൊലയേ എന്ന് പറയും. അപ്പം വൈകുന്നേരത്തെ തിരിച്ചു വരും. അയ്യോ വരണ്ടേ, വൈകുന്നേരത്തൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയും. അപ്പോൾ നിങ്ങൾ പറയണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവസാനം പറയും എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും കൂടി നല്ല നല്ല നല്ലൊരു സീനാണ് അവരുടെ തമ്മിലുള്ള ആ ഒരു ഇത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേദ പോവുകയാണ്. വേദ പോയി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ വേദയുടെ മുത്തശ്ശിയും അമ്മ അങ്ങനെ പൊട്ട് തൊടുന്നത്. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വരിക. അപ്പോൾ പറയും, നീ പറഞ്ഞോ ആ മോളോട്, വേദമോളോട് വരണ്ടെന്ന് പറഞ്ഞോ, അവളോട് ഞാൻ എങ്ങനെ പറയുക? അപ്പോൾ അമ്മ പറഞ്ഞില്ലേ ഇതുവരെ ചോദിക്കും. അപ്പോൾ ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ, അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷയുടെ അമ്മ എന്തായാലും അവളെ നാണം കെടുത്തും, നമുക്കത് കാണണോ, ഞാൻ അമ്മ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇല്ല നീ പറയേ എന്നറിയാം. അയ്യോ ഞാൻ പറയില്ല അമ്മേ, അമ്മയാകുമ്പോൾ അതിൻ്റെ ഒരു മയത്തിൽ പറയുമ്പോൾ അവൾക്കത് മനസ്സിലാവും. അവിടെ ചെന്ന് വേദനിക്കണേക്കാട്ടിലും നല്ലത് അപ്പോൾ കേട്ട് കഴിയുമ്പോൾ കുറച്ച് അപ്പത്തൊരു വിഷമല്ലേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി സംസാരിക്കുക. അപ്പോഴേക്കും പിന്നെ നമ്മുടെ വേദ അവിടെ നല്ല ഭംഗിയുള്ളൊരു സാരി കൊടുത്ത ഡ്രസ്സ് നല്ല വൃത്തിയിൽ ഉടുപ്പൊക്കെ എടുത്ത് സാരിയാണ് ഉടുത്തണത്. പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുമ്പോഴേക്കും നന്ദിനി അവിടെയും വരും. നന്ദിനി വന്നിട്ട് ഇങ്ങനെ നോക്കും, നീ എങ്ങോട്ടാ പോണത് നോക്കും. ഇപ്പോൾ എങ്ങോട്ടാ പോണതെന്ന് പറയണമെന്ന് നോക്കും. അപ്പോൾ പിന്നെ പറയണ്ടേ, എന്ത് കാര്യത്തിനാണ് പറയേണ്ടത് എന്നറിയും. അപ്പോൾ പറയും എന്താണ് എന്താ ഒരു പറയുമ്പോൾ പൂച്ചയും എലിയുടെയും കാര്യം പറയുമ്പോൾ, ആ ഇവിടെ നന്ദിനിയടുത്തൊരു എലിയല്ലേ, അപ്പോൾ ഞാനൊരു പൂച്ചെങ്കിലും ആവണ്ടേ നന്ദോന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അങ്ങനെ പോയി വെള്ളം എടുത്ത് കുടിക്കുകയാണ്. അപ്പം നന്ദിനി കണ്ണാടിയിൽ നോക്കിയിട്ട് പറയും, ഇവളെന്താ എന്നെ പൂച്ചയായിട്ട് സാമ്യം എലിയായിട്ട് ഇതാക്കിയത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കണ്ണാടിയിൽ നോക്കി എന്തൊക്കെയോ ഗോഷ്ടിയൊക്കെ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ വെള്ളം എടുത്ത് കുടിച്ച് നിൽക്കുമ്പോഴേക്കും ഫോൺ ബെല്ലടിക്കും. അപ്പോഴേക്കും നന്ദിനി എന്തോ പറയാൻ വേണ്ടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നിൽക്കുന്ന സമയത്ത് വേദ ഇങ്ങനെ എന്ന് പറയുമ്പോൾ നന്ദിനി മിണ്ടാണ്ടിരിക്കും. അപ്പോൾ അമ്മ മുത്തശ്ശിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ആ മുത്തശ്ശി എന്ത് പറയുന്നു പറയുമ്പോൾ, മോളെ നിങ്ങളൊക്കെ ഒരുങ്ങിയോ മുത്തശ്ശി, പുറപ്പെടാറായോ, ഞാനതിപ്പോൾ വരാമെന്ന് പറയുമ്പോൾ, അല്ല മോള് വരണ്ട അറിയും. അപ്പോൾ എന്താ ഞാൻ വരണ്ടേ ചോദിക്കും. അത് വേണ്ട മോള് വരണ്ട. അതെന്താ മുത്തശ്ശി ചോദിക്കുമ്പോൾ, വേണ്ട മോളെ മോള് വരണ്ട. അച്ഛൻ പറഞ്ഞോ ഞാൻ വരണ്ട എന്നുള്ളത് ചോദിക്കുമ്പോൾ ഞാൻ വെക്കുകയെന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സങ്കടത്തിൽ ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമാവും. കാരണം എന്താ വെച്ചാൽ അത്രയും ഒക്കെ പുറപ്പെട്ട് റെഡിയായി നിന്നിട്ട് വരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദയ്ക്ക് അതിങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും നമ്മുടെ നന്ദിനി അങ്ങോട്ട് ചിരിക്കും. നന്ദിനി ചിരിച്ചിട്ട് പറയും, നീ എന്താ പറഞ്ഞത്, എന്നെ എലിയാന്നോ, നീ വെറും പൂച്ചയടി, വീടിൻ്റെ പുറത്ത് കിടക്കേണ്ടവളാണ് നീ, ഇവിടുന്ന് വരുന്ന മീനിൻ്റെ മുള്ളും ചതമ്പലും അതും ഇതൊക്കെ തിന്നിട്ട് നീ പുറത്ത് കിടക്കേണ്ടവളാണ് പൂച്ച, അറിയോ നീ? എന്നിട്ട് വലിയ ആൾ കളിക്കാൻ നിൽക്കുമായിരുന്നല്ലോ, അങ്ങനെയാണ് നീ വെറും എന്താണ് നനഞ്ഞ കോഴിയെ പോലെ ആയിരുന്നില്ലേ, അപ്പം നിൻ്റെ വീറുവാശി എന്താ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി കുറേ അപമാനിക്കും കേട്ടോ. അവൾ നിന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നമ്മുടെ വേദ. അതിൽ പറയും, നിന്നെ ആരും സ്വീകരിക്കില്ല, നിൻ്റെ വീട്ടിൽ നിന്ന് നിന്നെ എഴുതി തള്ളി, നട തള്ളി നിൻ്റെ വീട്ടുകാർ, ഇവിടെ നിൻ്റെ ഭർത്താവാന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ അവൻ നിന്നെ സ്വീകരിച്ചു, അവനും നിന്നെ സ്വീകരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
അത് കഴിഞ്ഞിട്ട് അപ്പോഴൊക്കെ മിണ്ടില്ല. പറയും, നീ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ, ആർക്കാർക്കും വേണ്ടാതെ നീ ഇവിടെ കിടന്ന് നട്ടം തിരിയും, നോക്കിക്കോ, നിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പാവം കുറേ വിഷമിപ്പിക്കും കേട്ടോ നമ്മളെ വേദേനെ. അപ്പോൾ വേദ നിന്നിങ്ങനെ കരയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാരണം അവളങ്ങനെ കരച്ചിലില്ലല്ലോ. അപ്പം എന്നിട്ട് അങ്ങനെ പുറത്ത് നിന്നിങ്ങനെ കരയുമ്പോഴേക്കും വിക്രം വരികയാണ്, അങ്ങോട്ട് പോകാനുള്ള വേഷത്തിലാണ്. അപ്പോൾ പറയും, ആഹാ നീ പോയില്ലേ, നീ എന്താ പോവാഞ്ഞ് ചോദിക്കുമ്പോൾ അങ്ങനെ നിന്ന് കരയുക. അപ്പോൾ ആ നീ കരയാണോ എന്ന് ചോദിക്കും. അപ്പോൾ മിണ്ടുന്നില്ല. അപ്പോൾ പറയും, എൻ്റെ കണ്ണിൽ പൊടി പോയതാണ് പറയും. ആ ഞങ്ങളെ കണ്ണിലും പൊടി പോകാറുണ്ട്, പക്ഷേ ഇങ്ങനെ സങ്കടത്തോടു കൂടിയല്ല പൊടി പോകുമ്പോൾ എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് എന്നോട് അങ്ങോട്ട് ചെല്ലണ്ട, വീട്ടിലേക്ക് ചെല്ലണ്ട എന്ന് പറഞ്ഞപ്പോൾ ആഹാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവളങ്ങനെ വേഗം പോയി അവൻ്റെ റൂമിൽ കട്ടിലിൻ്റെ മുകളിൽ പോയിരിക്കുമ്പോൾ പിന്നാലെ വരും. അപ്പോൾ ഇവളിങ്ങനെ കരയണ കാണുമ്പോൾ ഒരു വിഷമമൊക്കെയാണ് നമ്മളെ വിക്രമൻ. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയും, ദൈവത്തെ ഓർത്ത് ഇവിടെ നിന്ന് പോ, ഞാൻ ആ വീടിൻ്റെ എവിടെ പോയി നിന്നാലും നന്ദിനിയടുത്ത് പിന്നാലെ വന്ന് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ചൊന്ന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നത്, ദൈവത്തെ ഓർത്ത് എന്നെ ബുദ്ധിമുട്ടിക്കേണ്ട പോകുമെന്ന് പറയുകയാണ്. അതിൽ പറയും, ഞാൻ ചെല്ലണ്ടെന്നാണ് പറഞ്ഞു. ഓ നിൻ്റെ എന്താണ് ഏടത്തീൻ്റെ വയറ് കാണൽ ചടങ്ങപ്പോൾ ഗർഭം കാണാൻ പോകുക അങ്ങനെയെന്ന് പറയുന്നത്, ഗർഭം കാണാൻ പോകുന്നപ്പോൾ നിന്നെ വിലക്കിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിക്രം കളിയാക്കിയിട്ട്. അപ്പോൾ നമ്മളെ വേദ അവിടെ ഇരുന്ന് അങ്ങനെ പൊട്ടിക്കരയണം കേട്ടോ, സങ്കടം തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷ് ഇലക്ട്രിസിറ്റി ബോർഡ് പോണതാണ്. അപ്പോൾ അവിടെ സലീം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അപ്പം ആ മാഷേ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ മാഷ് അവിടെ വന്നിട്ട് വളരെ സത്യസന്ധനാവാൻ നിൽക്കുക. അപ്പോൾ മാഷ് വന്നിട്ട് പറയും, പൈസ അടയ്ക്കാനിട്ട് ഫ്യൂസ് ഊരിയാന്ന് പറയും. ആ മാഷേ ഞാൻ അറിഞ്ഞു എന്നറിയാം. അത് സാരമില്ല മാഷേ, ഞാൻ അടച്ചോളാം പൈസ, മാഷ് പിന്നെ കൊടുന്നതെന്നാൽ മതിയേ, അത് വേണ്ട, ഞാൻ ഇതുവരെ ആരോടും കാശ് കടം വാങ്ങിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അതല്ല കാര്യം, എനിക്ക് വേറൊരു കാര്യം പറയാണ്ട് പറയുമ്പോൾ എന്താ മാഷേ എന്ന് പറയും. അപ്പോൾ പറയും, ഇങ്ങനെ ഫ്യൂസ് ഊരിക്കൊണ്ടതിൻ്റെ അന്ന് അവൻ പൈസയും കൊണ്ട് വന്നതാണ് വിശ്വം, പക്ഷെ അതെന്തോ കാരണത്താൽ അടയ്ക്കാൻ പറ്റിയില്ല. പക്ഷെ അന്ന് അവൻ അവിടെ വേറെ ഒരു വയറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വീട്ടിലന്ന് കറണ്ട് കത്തി, ലൈറ്റ് കത്തിയ, പക്ഷെ അവനതെന്തോ ഒരു കള്ളത്തരം കാണിച്ചിട്ടാണ് അത് കത്തിയത്. അത് ആ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയാൽ ലൈൻമാൻ വരെ മുന്നിലുള്ള കടക്കാരനോട് വരെ പറഞ്ഞു മാഷോടത്തെ ഫ്യൂസ് ഊരി എന്നുള്ളത്. പിന്നെ അന്ന് രാത്രി അവിടെ കറണ്ട് കത്തി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, ആ ഫ്യൂസ് കൊടുന്ന് കുത്തിയല്ലേ മാഷേന്ന് പറയുകയും ചെയ്തു, അത് കള്ളത്തരാണ്, ഞാനത് പറയാൻ വേണ്ടി നേരിട്ട് വന്നതാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, മാഷ് എന്തേ പറയണം, മാഷ് പതുക്കെ പറ മാഷ്, അതൊന്നും സാരില്ല, ഞാൻ പൈസ കിട്ടിക്കോളാം. അതല്ല, പൈസ കിട്ടുന്ന കാര്യമില്ല, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ കെട്ടുള്ളൂ, അങ്ങനൊരു തെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഫൈനും കൂടെ അടയ്ക്കാം എന്നൊക്കെ പറയും. മാഷ് വിചാരിച്ച പോലെ അല്ല അത്, ഭയങ്കര കേസാണ്, അങ്ങനെയൊക്കെ വൈദ്യുതി കട്ടുമെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് കേസായി കഴിഞ്ഞാൽ ബോർഡിൽ നിന്ന് കേസായി കഴിഞ്ഞാൽ 2-3 വർഷം അകത്ത് കടക്കാനുള്ള ഇതാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ മാഷ് അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാഷ് ഇതൊന്നും മിണ്ടാണ്ടിരിക്കുക, അത് കാരണം എല്ലാവരും തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ഫൈൻ കെട്ടിയാൽ എവിടെ എത്തും കാര്യങ്ങൾ, അതുകൊണ്ട് ഇത് കേസ് തന്നെ ആവും. അതുകൊണ്ട് മാഷ് വളരെ സത്യസന്ധനാവാനൊന്നും നോക്കണ്ട, സത്യസന്ധനായിട്ട് കാര്യമല്ല, കാരണം ഇത് പ്രശ്നമാവും, അതും കൂടെ അതിനെപ്പറ്റിയൊന്നും പറയണ്ട എന്ന് പറയും. അപ്പോഴാണ് മാഷ്ക്ക് അതിൻ്റെ ശരിക്കും അയാൾ വളരെ സത്യസന്ധനായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊന്നും അയാൾക്ക് അറിയൂല മാഷ്ക്ക്. അങ്ങനെ അയാൾ ആ മാഷ് ആ ബില്ല് ഇങ്ങോട്ട് തന്നേ എന്ന് പറയും. അങ്ങനെ ബില്ല് വാങ്ങിയിട്ട് ബില്ലും കൊണ്ട് ക്യാഷിൽ ചെയ്യുമ്പോൾ പറയും, ഈ പൈസ അടച്ചണല്ലോ എന്ന് പറയും. അടച്ചു വയ്ക്കും, അത് ഓൺലൈനായിട്ടാണ് അടച്ചതെന്ന് പറയും. അപ്പോൾ മാഷ്ക്ക് മനസ്സിലായി ആരാണത് ഓൺലൈനായിട്ട് അടച്ചത്. അപ്പോൾ കുട്ടികളാരെങ്കിലും അടച്ചിട്ടുണ്ടാവും മാഷ്. അപ്പോൾ ഫീസ് കൊണ്ടുപോയി കുത്താനുള്ള ഏർപ്പാട് ചെയ്യും ആ സലീം എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ പറയും എന്നാൽ അപ്പോൾ ആ വഴി കൊണ്ട് ഞാൻ കൊണ്ടുപോയി ഫീസ് കുത്തിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരി മാഷ് പോയട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക. പിന്നെ മൂപ്പര് നടന്ന് വീട്ടിൽ വരുന്ന സമയത്ത് കമല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പം ഇവള് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഒരു പണിയും ചെയ്യാണ്ടിരിക്കുകയാണ് നമ്മുടെ എന്താണ് നന്ദിനി. അപ്പോൾ വേദ അവിടെ കാണില്ല. അപ്പോൾ പറയും, ആ എവിടെ ഇവിടെ മറ്റേ ചെറിയ ആളുടെ ഭാര്യ പറഞ്ഞിട്ട് ഒരാൾ കയറി വന്നിട്ടുണ്ട്, അയാൾ എവിടെയെന്ന് ചോദിക്കും, അയാളെ വിളിക്കുകയെന്ന് പറയും. അപ്പോൾ വേദ വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ പറയും ഒരു നിമിഷം നിൽക്കൂ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അകത്ത് ചെന്നിട്ട് ആ കുട്ടികളൊരു മാഷിന് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പെന്ന്. ആ പെന്നിന് വില കൂടിയ പെന്നാണ്. അപ്പോൾ വന്നിട്ട് പറയും, ഈ പെന്ന് ഇത് ഈ സമ്മാനം പിടിക്കുന്നത് ഇത് സാറിന് മാഷിന് കുട്ടികൾ എന്നല്ലേ പറയുമ്പോൾ അതെ, ഇതിന് എന്താ പെന്നിൻ്റെ പേരും പറയും, ഇതിന് അത്രയും വില ഉണ്ട്, ആ ഞാൻ ഇലക്ട്രിസിറ്റി ബില്ലിനെക്കാട്ടിലും വില ഉണ്ടാവും എന്ന് എനിക്കറിയാം, ഇതൊരു പണയ വസ്തുവായിട്ട് കുട്ടി വാങ്ങണം എന്ന് പറയും. അപ്പോൾ പറയും മാഷ എന്നെ അങ്ങനെ കൊച്ചാക്കി കാണരുത്, കാരണം ഞാനും ഇവിടെയുള്ള ആളല്ലേ, ഞാനും വൈദ്യുതി ഉപയോഗിക്കുന്നില്ലേ, അപ്പോൾ അങ്ങനെ കണക്കാക്കിക്കൂടെ എന്ന് പറയും. അപ്പോൾ പറയും അതല്ല, ഇവിടെ 3 ആൺമക്കളുണ്ട്, അവരാരും ചെയ്യാത്തത് മരുമകൾ ചെയ്യണതിൻ്റെ നാണക്കേടും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് വാങ്ങണം, ഇത് വാങ്ങാതെ എന്നെ അപമാനിക്കരുത്, ഇതുവരെ ഞാൻ ആരോടും കടം വാങ്ങിയിട്ടില്ല, അടുത്ത മാസം പെൻഷൻ കിട്ടുമ്പോൾ ഞാൻ ആ പൈസ തന്നിട്ട് ഈ പെന്ന് തിരിച്ചെടുത്തോളാം, അതുവരെ എന്നെ ഇനിയൊരു കടക്കാരനാക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കണം, വാങ്ങാതെ എന്നെ നാണം കെടുത്തരുത് എന്നിങ്ങനെ വേദോട് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ വേദം ആകെ വിഷമിച്ചിട്ട് അങ്ങനെ വാങ്ങുകയാണ്, ഈ ആ പെന്ന് വാങ്ങുക. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് പോകും. അതിൽ നന്ദിനി വന്നിട്ട് പറയും, ഇതാ ഒരു കാര്യം ഞാൻ പറയാം, ഇതിപ്പം അച്ഛൻ തന്നു പെന്ന് എന്ന് പറഞ്ഞിട്ട് ഇതും കൂടെ എഴുതി നാശാക്കരുത് എന്നിങ്ങനെ വേദോട് പറയുന്നുണ്ട്. അപ്പോൾ വേദോട് പറയുമ്പോൾ നമ്മുടെ കമലമ്മ ഒരു ദേഷ്യപ്പെടും നന്ദിനിയോട്, നന്ദിനി നിർത്ത്, കുറേ നേരമായി ഇതിൻ്റെ ഇത് തുടങ്ങിയിട്ട്, നീ എന്താ വിചാരിച്ചത് ഇവിടുത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ ബാധ്യസ്ഥനാണ് നിൻ്റെ ഭർത്താവും, നിങ്ങൾ രണ്ടുപേരും എണ്ണിച്ചുട്ടപ്പം പോലെ കുറച്ച് പൈസ ഇവിടെ തരും, അതല്ലാണ്ട് ഈ വീടിൻ്റെ വേറെ വല്ല കാര്യങ്ങളും നിങ്ങൾ അറിയുന്നുണ്ടോ, മൂത്തവനും കൂടി ചേർത്താണ് ഞാൻ പറയണത് അറിയും. ശ്രീജി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പറയും പിന്നെ ചെറിയവന് പിന്നെ എന്ത് ചെയ്ത് കൊടുത്തു കൊടുത്താലും അത് കൂലിത്തല്ലുണ്ടാക്കി കൊണ്ടുവരാൻ അഭിമാനത്തിൻ്റെ പേര് പറഞ്ഞ് അത് വാങ്ങണില്ല. അപ്പോൾ പിന്നെ ഈ കുട്ടി ചെയ്തതിന് എന്താ തെറ്റ്, അത് നിൻ്റെ ഭർത്താവിനെ ബാധിക്കുന്നുണ്ട്. നന്ദിനിക്ക് നല്ല ഡോസിൽ കൊടുക്കും, അതെനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ അപ്പോൾ നന്ദിനി പിന്നെ മിണ്ടാണ്ട് പഞ്ചപുച്ഛമടക്കി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പറയും മോള് വിഷമിക്കണ്ട, ഇതുവരെയും പിന്നെ ആരുടെയും മുന്നിൽ മാഷിങ്ങനെ തല കുനിച്ചില്ല, ഇപ്പോൾ മരുമക്കളുടെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ വന്നുകൊണ്ടുള്ള ഒരു എന്താ പറയുക വിഷമത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇങ്ങനെ മോളത് അവിടെ വെച്ചോളൂ എന്നൊക്കെ, ആ പെണ്ണവിടെ വെച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ ഭയങ്കര നമ്മളെ വേദയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ പിന്നെ എന്താണ് വിക്രമും ജോസഫും കൂടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അവിടുന്ന് കയറിയിട്ട് വരികയാണ്, ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ പറയും നിങ്ങൾ അപ്പോൾ ഇതിനെ എന്തോ ഒരു ജാതി എന്തോ സംഘടിപ്പിക്കണം, അപ്പോൾ അതിനുള്ള ലക്ഷം പേരെ സംഘടിപ്പിക്കണം എന്നല്ലേ. അപ്പോൾ ലക്ഷം പേര് അധികം അധികം അതിഥി തൊഴിലാളികളല്ലേ അറിയുമ്പോൾ ആ അവരുടെ തൊഴിലാളികളുടെ കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെടാൻ നമ്മളൊരു യൂണിയൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ കാണാം ഓട്ടോറിക്ഷയിൽ നമ്മുടെ രാധയുടെ അമ്മ വരുന്നു. രാധയുടെ അമ്മ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ചെല്ലുകയാണ് കേട്ടോ. എന്താണ് എന്താ ഇവരിവിടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ പറയും ഞാൻ സാറിനെ കാണാൻ വന്നതാണ് അറിയാം. ആ സാറിന് എന്താ ഇവിടെ എന്ന് ചോദിക്കും ജോസഫ്. അവിടെ തമ്പുരാനെ കാണാൻ വന്നതാന്ന് പറയും ഇങ്ങനെ ഇതാക്കിയിട്ട്. അതല്ല ഇവിടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ് പറയും. എന്തിനാ ചോദിക്കുമ്പോൾ എനിക്കൊരു പരാതി കൊടുക്കാണ്ട് ഒരു അപേക്ഷയാണ് അറിയാം. അപ്പോൾ ഇങ്ങോട്ട് തരൂ പറഞ്ഞിട്ട് നമ്മളെ വിക്രം വാങ്ങി വായിക്കും. അപ്പോൾ ഇത് കൊടുക്കാൻ വന്നതാണോ ചോദിക്കും. അപ്പോൾ അതെ എന്ന് പറയും. അപ്പോൾ ഇവരുടെ ഭാവമൊക്കെ മാറും. അപ്പോൾ മറ്റാൾ വാങ്ങി വായിക്കുമ്പോൾ പറയും എൻ്റെ മകൾ രാധ എനിക്ക് ആണും പെണ്ണുമായിട്ട് ഒരു എന്നുള്ളൂ, അവങ്ങനെ ഇവിടുത്തെ പിന്നെ അങ്ങയുടെ വലം കൈയായിരുന്നു വിക്രമിൻ്റെ കൂടെ നടക്കണം, അവനാണ് അവൻ്റെ ജീവിതം ഇതാക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള വിക്രമിനെതിരായുള്ള ഒരു പരാതിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പറയും നീ ഒന്ന് ആലോചിക്കണം, അവളാണെങ്കിൽ നിൻ്റെ പിന്നാലെ നടക്കണം, രാവും പകലും ഇല്ലാണ്ട് അവൾ അവിടെ വീട്ടിൽ വന്ന് കയറി ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്കെങ്കിലും ഒന്ന് എതിർക്കാമായിരുന്നു അവളെ, അവളാണെങ്കിൽ ഒരു പൊട്ടി പെണ്ണ, ഇപ്പോഴും നീ എന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് അവൾ, അവളുടെ കല്യാണം ഞാൻ എങ്ങനെ നടത്തും, അപ്പോൾ സാറിനോട് എൻ്റെ പരാതിയും കൂടെ പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുകയാണ് കേട്ടോ നിന്നിട്ട്. അപ്പോൾ വിക്രമിനൊന്നും പറയാനില്ല, കാരണം സത്യമാണ്, അവൾ ഈ ഭ്രാന്ത് പിടിച്ച് വിക്രം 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 എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ പറയും എന്താ അങ്ങോട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ എന്തെങ്കിലും ഒരു പോം വഴി കാണുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുന്നതാണ് ഇന്നത്തെ പിന്നെ പവിത്രം സീരിയലിൻ്റെ കഥ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാരണം നല്ല നല്ല രംഗങ്ങളാണ് നമ്മളുടെ പവിത്രം സീരിയലിൽ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ എന്താണ് എൻ്റെ Radha's_Homely_Kitchen ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഷെയർ ചെയ്ത് ഓക്കെ. അപ്പോൾ എല്ലാവരോടും വീണ്ടും അപേക്ഷിക്കുകയാണ്. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, കഥ പറയുമ്പോൾ കുറേ കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ thank you നിങ്ങളെല്ലാവരും. പിന്നെ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you.